ഇങ്ങനെ ഒരു ഗോൾഡൻ ചാൻസ് ഓർത്ത് തന്നെയാണ് പല റെഫ്യൂജികളും യു കെയിലോട്ട് ഇതേപോലെ തന്നെ ബോട്ടിലൊക്കെ വളരെ റിസ്ക് എടുത്ത് കഷ്ടപ്പെട്ട് ഫ്രാൻസിന്റെ തീരങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് സ്ഥിര താമസ അനുവാദം നൽകില്ല എന്നുള്ള എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അഞ്ച് വർഷം കാത്തിരുന്നാൽ ലഭിക്കില്ല, ഇരുപത് വർഷമെങ്കിലും കാത്തിരിക്കണം എന്ന് ഷബാന മഹ്മൂദ് പറഞ്ഞിരിക്കുകയാണ്. അത് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷന്റെ ഒരു പോയിന്റ് ഉള്ളത് കൊണ്ടാണ് നൽകില്ല എന്ന് വ്യക്തമായി പറയാത്തത്. ഈ ഒരു അനധികൃത കുടിയേറ്റ സമൂഹത്തിൽ വലിയ ഭിന്നത വരുത്തുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതും തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് തന്നെ തീർക്കേണ്ടതും വളരെ ധാർമ്മിക ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട് എന്ന് ഷബാന മഹ്മൂദ് പറയുന്നുണ്ട്. അത് ശക്തമായിട്ടുള്ളൊരു പോയിന്റാണ്, അവർ ശക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ഈ ഒരു അ- അനധികൃതമായിട്ട് വരുന്ന യു കെയിൽ വരുന്ന ആൾക്കാർ യു കെയിലെ സാധാരണക്കാരുടെ മറ്റു ആൾക്കാർക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള നഗ്ന സത്യം തന്നെയാണ്. അപ്പോൾ ഈ കുടിയേറ്റക്കാരായി വരുന്ന ആൾക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ക്യാഷ് മുടക്കുന്നത് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ടാക്സിൽ നിന്നാണ്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഗവൺമെന്റിനുള്ളിൽ തന്നെയും ലേബർ പാർട്ടിക്കുള്ളിൽ തന്നെയും, അത് മാത്രമല്ല കാലാകാലങ്ങളായിട്ട് യു കെ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗവൺമെന്റ് ജനങ്ങൾക്കിടയിൽ തന്നെയുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഭിന്നിപ്പ് വലിയൊരു ഇഷ്യൂ ആണ്, കലാപങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഉണ്ടായിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.